സയനൈഡ് കണ്ടുപിടിച്ച നാൾ മുതൽക്ക് അതിന്റെ രുചി എന്തായിരിക്കുമെന്ന കൗതുകമുണ്ട് മനുഷ്യന്. എന്നാൽ 15 വർഷങ്ങൾക്ക് മുൻപ് ഒരു മനുഷ്യൻ സയനൈഡ് രുചിച്ചു നോക്കിക്കൊണ്ട് തന്നെ അതിന് ഉത്തരം നൽകി. ആ ഉത്തരം നൽകിയ ആൾ മറ്റാരുമല്ല, ഒരു മലയാളിയാണ്. എറണാകുളത്തുകാരനായ സ്വർണ്ണപ്പണിക്കാരൻ MP പ്രസാദാണ് ആ ആൾ. തന്റെ ആത്മഹത്യ കൊണ്ട് ശാസ്ത്രലോകത്തിന് തന്നെ വലിയൊരു സംഭാവന നൽകിയാണ് പ്രസാദ് ഭൂമിയിൽ നിന്നും മറഞ്ഞുപോയത്. പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പ് ഒരു ചരിത്രരേഖയായി മാറി. മരിക്കുന്നതിന് മുൻപ് കൊടും വിഷത്തിന്റെ രുചി ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെക്കുകയായിരുന്നു പ്രസാദ്. ഇന്നത്തെ പോലെ ഓൺലൈൻ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ദൃശ്യമാധ്യമങ്ങളും ഒന്നും അന്ന് സജീവമല്ലാതിരുന്നിട്ടും പ്രസാദിന്റെ അനുഭവം ലോകമാധ്യമങ്ങളിൽ വാർത്തയായി. വർഷങ്ങൾക്കിപ്പുറം പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പ് ഒരു നോവലിലെ വരികളായി മാറി. 15 വർഷങ്ങൾക്ക് ശേഷം പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പ് ലോകശ്രദ്ധ നേടിയത് 2021 ബുക്കർ പ്രൈസിന്റെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ചിലിയൻ എഴുത്തുകാരനായ ബെഞ്ചമിൻ ലെബറ്ററ്റിസിന്റെ When We Cease to Understand the World എന്ന നോൺ ഫിക്ഷൻ നോവലിലെ ആദ്യ ഭാഗത്താണ്.